ഇവൻ നല്ല കാര്യങ്ങൾ പറയുന്നത് മൊഴിയത് അപ്പൊ അയാളെ വിരുദ്ധത്തിൽ സംശയമുണ്ട്.
അല്ല, ചില കാര്യങ്ങൾ എന്ന് പറഞ്ഞു, ചിലത് എനിക്ക് ആ പാട്ടൊക്കെ തിരുത്തി കൊടുക്കും, ചില കാര്യങ്ങളൊക്കെ
അതൊക്കെ അത്
കറക്റ്റ് കൊടുക്കുന്നുണ്ട്. ചിലതിനൊക്കെ പേടിച്ച കാര്യങ്ങളൊക്കെ മറുപടി കൊടുക്കും. പക്ഷെ ചിലത് തീരെ എനിക്ക് പറ്റില്ല.
നിങ്ങൾ ആരും തന്നെ മരിക്കരുത്, ഇല്ലാവ അൻതും നിങ്ങളായിട്ടല്ലാതെ മുസ്ലിമും.
കറക്റ്റ് ഹദീസല്ലേ മുത്ത? ഹദീസ് കറക്റ്റ് അല്ലേ?
മുസ്ലിമായിട്ടല്ലാതെ നിങ്ങൾ മരിക്കരുത് എന്ന് പറയണം. ആ ഇതാണോ ഒന്നൊരു വക്ക് നൂറ് എപ്പോഴും നിസ്കരിച്ചോ, നൂറൊന്നും കഥാ കഥാ ചോദിച്ചോക്കാം, ഒന്ന് നിസ്കരിച്ചോ ചോദിച്ചോക്കാം.
നിങ്ങൾ എന്റെ ഹൃദയത്തേക്ക് നോക്കിയാൽ മതി. നിങ്ങൾ എന്റെ ഹൃദയത്തേക്ക് അള്ള നോക്കുക.
ആ.
എന്റെ മുടിമക്ക നോക്കി, നിങ്ങൾ എന്റെ മുടിമക്ക നോക്കുക, അള്ള എന്റെ ഹൃദയത്തേക്ക് നോക്കുക.
റസൂൽ ഇങ്ങനെ കഴിച്ചിട്ട് തക്കുവ ഹാവുന
എന്നിട്ട്
ആ തെക്കുവുള്ള ഒരു വ്യക്തിയാണെങ്കിൽ ബാക്കിയുള്ളവന്റെ മുആമലാത്ത് ഫുള്ള് പോയിസേക്കണം.
നിസ്കരിച്ചെന്ന്
ഞാൻ അൽഹംദുലില്ലാ അള്ളാന്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് ഒരുപാട് കാലമായിട്ട് കലാ എന്നും
ഈ കൂട്ടത്തിൽ നിൽക്കണില്ല. ഞാൻ പറഞ്ഞ ജംഷി സ്കെച്ച് ഞാൻ കണ്ട്. പിന്നെ ഇവൻ സ്കരിച്ചിട്ടുണ്ടാവില്ല.
പണ്ടത്തെ കാലത്താണ് ഞാൻ പറയില്ല, ഇപ്പൊ ഉണ്ട്.
ഇയാള് എന്തായാലും മുജാഹിദാ കാരണം പിന്നെ അങ്ങനെ ഞാൻ സ്കെച്ചിട്ടുണ്ടാവും. വേറെ പിന്നെ പറയണ്ട, പള്ളിക്കെ തന്നെ. അല്ല, അത് താടി ഇടാൻ അറിയാലോ, സ്കരിച്ചിട്ടുണ്ടാവില്ല.
പറഞ്ഞ ചായം ശരീരത്തിൽ തേക്കാൻ ബ്ലാക്ക് പാടില്ല, അത് മൈലാഞ്ച.
ബ്ലാക്ക് അല്ല പാടില്ല മുത്തേ.
വള്ളത്തെ പകർച്ചയാക്കുന്ന ഒന്നും ശരീരത്തിൽ ഇല്ലായിരിക്കാന്നല്ല. ഒരു മനുഷ്യന്റെ ശരീരത്തിൽ ഇപ്പൊ ഇവിടെ ഒരു പെയിന്റ് ഉണ്ട്. ഈ ഒരു ജനാപത്തുകാരനായി ഈ പെയിന്റ് നീക്കാതെ എങ്ങനെ എന്റെ കുളി ശരിയാവും? എന്റെ കുളി ശരിയായില്ലെങ്കിൽ എന്റെ നിസ്കാരം എങ്ങനെ ശരിയാവും? പറയാം, വള്ളത്തെ ഇവിടെ ഈ ഒന്നുണ്ടാക്കുന്ന സാധനമാണ്, ഒന്നുണ്ടാക്കുന്ന സാധനം. ഇവിടെ വള്ളം ചേരുമെങ്കിൽ ഒന്നെങ്ങനെ ശരിയാവും?